റിപ്പോർട്ടർ ബ്രേക്കിംഗ്. ട്രെയിനിലെ സുരക്ഷാ സംവിധാനം പാലിക്കാതെ sabarimala തീർത്ഥാടകർ. വിശാഖപട്ടണം കൊല്ലം സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിൽ കർപ്പൂരം കത്തിച്ച് പ്രാർത്ഥന നടത്തി. ട്രെയിനിൽ സ്ലീപ്പർ കോച്ചിൽ വെച്ചാണ് ഇന്ന് പുലർച്ചെ മുതൽ കർപ്പൂരം കത്തിച്ചുള്ള പ്രാർത്ഥന. ട്രെയിനിലെ മറ്റു യാത്രക്കാർ പകർത്തിയ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. കഴിഞ്ഞ ദിവസമാണ് ദക്ഷിണ റെയിൽവേ ട്രെയിനിലെ കർപ്പൂരം കത്തിച്ചുള്ള പ്രാർത്ഥന വിലക്കിയത്. കർപ്പൂരം കത്തിച്ച് പൂജ നടത്തിയാൽ പിഴയും തടവ് ശിക്ഷയും ലഭിക്കുമെന്ന് റെയിൽവേ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, അപകടമുണ്ടാക്കുന്ന കാര്യമാണ്. നേരത്തെ അത് വിലക്കിയിട്ടും ഇവരിത് ചെയ്യുകയായിരുന്നോ? റെയിൽവേ അധികൃതർ ഇടപെട്ടില്ലേ?
സ്മൃതി, ഈ തീപ്പെട്ടി, ഗ്യാസ് സിലിണ്ടർ, പെട്രോൾ പോലുള്ള വസ്തുക്കൾ നിരോധിക്കുന്നതിനൊപ്പം തന്നെ ഇപ്പോൾ ഇതാ റെയിൽവേ കഴിഞ്ഞ ദിവസമാണ് ഈ കർപ്പൂരം കത്തിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയും ട്രെയിനകത്ത് വിലക്കിയത്. 1000 രൂപ പിഴയും അതുപോലെ തന്നെ 3 വർഷം വരെ തടവും ലഭിക്കാവുന്ന കുറ്റമാണ് ഇത്തരത്തിൽ കർപ്പൂരം കത്തിക്കുന്നത് ട്രെയിനകത്ത് എന്നുള്ളതായിരുന്നു ദക്ഷിണ റെയിൽവേ കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയത്. പക്ഷേ ഇപ്പോഴും പല ആളുകളും ഇതൊരു വില കൊടുക്കാതെ ഇപ്പോഴും ഇത്തരത്തിലുള്ള പ്രവൃത്തി തുടരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വിശാഖപട്ടണം കൊല്ലം സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിൽ വെച്ചാണ് ഇന്ന് പുലർച്ചയോടുകൂടി ഇത്തരത്തിൽ കർപ്പൂരം കത്തിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന നടന്നത്. മറ്റ് യാത്രക്കാരാണ് പിന്നീട് ഈ കർപ്പൂരം കത്തിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയുടെ ദൃശ്യങ്ങൾ പകർത്തുകയും അത് ഇപ്പോൾ പുറത്തു വിടുകയും ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും വിശാഖപട്ടണം നിന്ന് ഇത്തരത്തിൽ sabarimala യ്ക്ക് പുറപ്പെട്ടുള്ള യാത്രക്കാരാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതിലൊരു അന്വേഷണം വേണം എന്നുള്ളതാണ് മറ്റ് യാത്രക്കാർ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. വലിയ രീതിയിൽ അപകടമുണ്ടാക്കും, സുരക്ഷയ്ക്ക് തന്നെ ഒരു പ്രശ്നമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇത്. അത് കണക്കിലെടുത്തുകൊണ്ടാണ് ദക്ഷിണ റെയിൽവേ തന്നെ ഈ കർപ്പൂരം കത്തിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന അത് ട്രെയിനകത്തും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനകത്തും എല്ലാം വിലക്കിയത്. പക്ഷേ ഈ വിലക്കൊന്നും പാലിക്കാതെ കൃത്യമായി തന്നെ ഇത് പിന്നീടും ഇത്തരത്തിലുള്ള പ്രവൃത്തികളുമായി പല ആളുകളും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇത് തടയപ്പെടണം എന്നുള്ളതാണ് ചില ആളുകൾ ഇപ്പോൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്.
ഇക്ബാൽ അറക്കിലാണ് വിവരങ്ങൾ നൽകിയത്.